Hi, hello, Mother യൂണിവേഴ്സിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ഹാപ്പി ആയിരിക്കുന്നു, ഹെൽത്തി ആയിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്താഗ്രഹത്തോടു കൂടിയാണോ നിങ്ങൾ എൻ്റെ വീഡിയോ ഓപ്പൺ ചെയ്തത്, ആ ആഗ്രഹം സ്വർഗത്തിനും ഭൂമിക്കും നാഥനായ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. നിങ്ങൾക്ക് ആഗ്രഹം സാധിച്ച് ലഭിച്ചതിനാൽ ഞാൻ നന്ദി പറയുന്നു. Thank you universe, thank you, thank you, thank you. Okay, നമുക്ക് നോക്കാം. നിങ്ങളെ പ്രതി, നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ പ്രതി നിങ്ങളുടെയും നിങ്ങളുടെ പേഴ്സൻ്റെയും energy. Thank you, thank you, thank you. എൻ്റെ കാർഡ് ഞാൻ എൻ്റെ കാർഡിനെ ഞാൻ യൂണിവേഴ്സിൻ്റെ എനർജിയിലേക്ക് സമർപ്പിക്കുന്നു. Thank you universe, thank you. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ വ്യക്തികളുടെയും കറക്റ്റ് എനർജി തന്നെ ഇതിൽ വന്നതിനാൽ ഞാൻ നന്ദി പറയുന്നു. എല്ലാം കറക്റ്റായിട്ട് തന്നെ എനിക്ക് ഗൈഡ് ചെയ്തതിനാൽ ഞാൻ നന്ദി പറയുന്നു. Thank you, thank you, thank you. എന്നെ സപ്പോർട്ട് ചെയ്ത ദൈവത്തിനായി ഞാൻ നന്ദി പറയുന്നു. Thank you, thank you, thank you, thank you universe, thank you, thank you, thank you, thank you. Okay, നമുക്ക് നോക്കാം. Please guide me Mother Universe. എൻ്റെ വ്യൂവേഴ്സിൻ്റെയും വ്യൂവേഴ്സിൻ്റെ പേഴ്സൻ്റെയും energy please guide me Mother Universe. അവരുടെ റിലേഷൻഷിപ്പിനെ ബേസ് ചെയ്തുള്ള എനർജി എന്താണ്? Please guide me Mother Universe. Nine of cup, King of sword, two of wand, the Emperor, Queen of wand, Knight of wand, Justice, Two of cup. ഈ റീഡിങ്ങിൻ്റെ ഓവറോൾ എനർജി എന്ന് പറയുന്നത് ടു ഫൈവ് ഓഫ് വാൻസിൻ്റെ ആണ്. ഒരു കോൺഫ്ലിക്റ്റും ചെറിയ വിഷമങ്ങളും വഴക്കുമായിട്ടാണ് ഈ എനർജിയെ ഈ ഒരു സമയത്ത് കാണുന്നത്. ഓക്കെ, ആരുടെ എനർജിയാണെന്ന് അറിയത്തില്ല, നമുക്ക് ക്ലാരിഫൈ ചെയ്യാം. ആദ്യമേ നമ്പേഴ്സ് നോക്കാം. Five nine fourteen two four fifteen twelve eleven four. Okay, five ആവർത്തിച്ച് വന്നിട്ടുണ്ട്, സോറി ഫൈവ് വന്നിട്ടുണ്ട്, ഫോർ ത്രീ സിക്സ്. ഇവിടെ വന്നിരിക്കുന്ന month September, May, February, April, June, March, November. Okay, Pisces, Meenam, Taurus, Gemini, Idavam, Mithunam, Aries, Medam. Aries ആവർത്തിച്ച് വന്നിട്ടുണ്ട്. പൈസീസ്, ഏരീസ്, ഏരീസ് ഇവിടെ സ്ട്രോങ് ആണ്. പൈസീസ് വീണ്ടും വന്നിട്ടുണ്ട്. മീനം, മീനം രാശി, ക്യാൻസർ, ലിയോ, കർക്കിടകം, ചിങ്ങം, ലിബ്ര, തുലാം, കാൻസർ വീണ്ടും വന്നിട്ടുണ്ട്, കർക്കിടകം. ഓക്കെ, ലിയോ, ചിങ്ങം വീണ്ടും വന്നു. അപ്പോൾ ഇനിയും രാശികൾ ഇനിയും വന്നോളും. ഇവിടെ വന്ന letters P W S T G A E E C L J. Okay, ഇതാണ് ഇവിടെ വന്നിരിക്കുന്ന ലെറ്റേഴ്സുകൾ. നമുക്ക് നോക്കാം ഇവിടെ എന്തുകൊണ്ടാണ് നയൻ ഓഫ് കപ്പ് വന്നതെന്ന് നോക്കട്ടെ. Please guide me Mother universe, എന്തുകൊണ്ടാണ് ഇവിടെ നയൻ ഓഫ് കപ്പ് വന്നിരിക്കുന്നത്? എയ്റ്റ് ഓഫ് പെൻറ്റിക്കിളാണ് വന്നിരിക്കുന്നത്. എന്തെങ്കിലും സാമ്പത്തിക പ്രശ്നത്തിൽ നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ഈ ഒരു സമയത്ത് എന്തെങ്കിലും വഴക്കുണ്ടായിട്ടുണ്ടായിരിക്കും. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സാമ്പത്തികവുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ വ്യക്തികളായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ റിലേഷൻഷിപ്പ് സാമ്പത്തികത്തെ ബേസ് ചെയ്താണ് നഷ്ടപ്പെട്ടത്, അല്ലെങ്കിൽ ജോലിയെ ബേസ് ചെയ്ത് ഏതെങ്കിലും സ്ഥലത്ത് ജോലിക്ക് പോകണമെന്ന് നിങ്ങൾ പറയുകയോ അല്ലെങ്കിൽ ജോലിയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് നഷ്ടപ്പെട്ട ഒരു റിലേഷനായിരിക്കും ഇത്. നിങ്ങളെ ഉപേക്ഷിച്ച് നിങ്ങളുടെ പേഴ്സൺ സാമ്പത്തികത്തിൻ്റെ പേരിലോ അല്ലെങ്കിൽ ജോലിക്ക് വേണ്ടിയിട്ടോ എന്തിനെങ്കിലും നിങ്ങളെ ഉപേക്ഷിച്ച് അവർ പോയിട്ടുണ്ടെങ്കിൽ അവർ ചെന്നിടത്തൊന്നും അവർക്ക് അത് സാമ്പത്തികമായിട്ട് ഒന്നും നേടിയെടുക്കാൻ, മെറ്റീരിയലിസ്റ്റിക്കായിട്ട് ഒരു കാര്യവും നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അവിടെ എല്ലാ മാനസിക പ്രശ്നങ്ങളും അടിയും വഴക്കുമാണ് അവർക്ക് നേരിടുന്നത്. അവർക്ക് ചീറ്റിംഗ് ആണ് ലഭിക്കുന്നത്. നിങ്ങളെ ഉപേക്ഷിച്ചിട്ടാണ് അവർ മറ്റ് മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ജോലിയോ പണമോ അവരന്വേഷിച്ച് പോയിട്ടുണ്ടെങ്കിൽ അവിടെ അവർക്ക് അവരെത്രയൊക്കെ സമ്പാദിച്ചിട്ടും അവർക്ക് അവർക്ക് തൃപ്തിയാകുന്നില്ല, അല്ലെങ്കിൽ അവർക്ക് തികയുന്നില്ല. അവർക്ക് ചതിയും വഞ്ചനയുമാണ് അവർക്കവിടെ നേരിടേണ്ടതായി വരുന്നത്. അത് കാരണം അവർ ഈ ഒരു സമയത്ത് നിങ്ങളിലേക്ക് തിരിച്ചു വരണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. എത്രയൊക്കെ നിങ്ങൾ കൂടെ ഉണ്ടായിരുന്ന സമയത്ത് അവർക്ക് എല്ലാം ഉണ്ടായിരുന്നു. അവർക്ക് സാമ്പത്തിക പുരോഗതി ഉണ്ടായിരുന്നു, ജോലിയിലെല്ലാം വലിയ അഭിവൃദ്ധി ഉണ്ടായിരുന്നു, ഇമോഷണൽ സപ്പോർട്ടാണെങ്കിലും ശരി തന്നെ അവരെ വീട്ടിൽ നിന്നും അല്ലെങ്കിൽ മറ്റു ആൾക്കാരിൽ നിന്നെല്ലാം അവർക്ക് ഒരുപാട് സപ്പോർട്ടും അവർ ഭയങ്കര ഏറ്റവും വലിയ ആളാണ് എന്നുള്ള രീതിയിലൊക്കെ അവരെ എല്ലാവരും എടുത്ത് പൊക്കിക്കൊണ്ടിരുന്നു. കാരണം അത് നിങ്ങളുടെ ഓറ പവറായിരുന്നു. രണ്ട് രണ്ട് സോളുകൾ തമ്മിൽ ചേരുമ്പോൾ ഒരു പവർ കിട്ടും. അപ്പം നിങ്ങളുടെ പവറും നിങ്ങളുടെ പേഴ്സൻ്റെ പവറും അത്രത്തോളം പോസിറ്റീവ് ആയതുകൊണ്ട് നിങ്ങൾ കൂടെ ഉണ്ടായിരുന്ന സമയത്ത് നിങ്ങളുടെ പേഴ്സണ് എല്ലാം പോസിറ്റീവായിരുന്നു. അപ്പം നിങ്ങളുടെ പേഴ്സണ് അതിലും കൂടുതലായിട്ട് ലഭിക്കണമെന്ന് വിചാരിച്ച് നിങ്ങളെ ഉപേക്ഷിച്ചിട്ട് അവർ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള പല കാര്യങ്ങളിലേക്കും കടന്നു ചെന്നു. അതിമോഹമുണ്ടായി. അതിമോഹത്തിലോട്ട് അവർ കടന്നു ചെന്നപ്പോഴത്തേക്ക് അവർക്ക് എത്രയൊക്കെ സമ്പാദിച്ചിട്ടും അവർക്കതൊന്നും ലഭിക്കുന്നില്ല. ഓക്കെ, അവർക്ക് കിട്ടുന്നത് മൊത്തം ചീറ്റിങ്ങും കോൺഫ്ലിക്റ്റും ഒക്കെ മാത്രമാണ് അവർക്ക് എവിടെ ചെന്നായിരുന്നാലും അവർക്ക് ലഭിക്കുന്നത്. അടുത്ത് നോക്കാം, കിങ് ഓഫ് സോഡ് എന്തുകൊണ്ടാണ് വന്നിരിക്കുന്നതെന്ന്. Please guide me Mother universe, please guide me. എന്തുകൊണ്ടാണ് ഇവിടെ കിങ് ഓഫ് സോഡ് വന്നിരിക്കുന്നത്?
ഏസ് ഓഫ് പെൻറ്റിക്കിളാണ് വീണ്ടും വന്നിരിക്കുന്നത്. അവർ എന്തെങ്കിലും ഒരു പുതിയ ബിസിനസ്സോ അല്ലെങ്കിൽ സാമ്പത്തികപരമായിട്ട് അവരെന്തെങ്കിലും എവിടെയെങ്കിലും ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അവിടെ അവർക്ക് ചതിക്കപ്പെടുകയാണ് ചെയ്തത്. വീണ്ടും ചതിയുടെ കാർഡാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ നിങ്ങളെ ഉപേക്ഷിച്ച് വീണ്ടും സാമ്പത്തികമായിട്ട് നിങ്ങളുടെ പേഴ്സൺ എവിടെയെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യുകയോ എന്തെങ്കിലും ഇപ്പം ഇമോഷണൽ പരമായിട്ടാണെങ്കിലും ശരി, ഒരു പുതിയ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അവർക്ക് ചീറ്റിംഗ് ആണ് അവർക്ക് സംഭവിച്ചിരിക്കുന്നത്. നിങ്ങളെക്കാളും ബെറ്റർ ആയിട്ടുള്ള ഒരു വ്യക്തി അവർ തിരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ അത് അവരെ മാനസികമായി തകർക്കുന്നു. അവിടെ ചീറ്റിംഗ് അനുഭവപ്പെടുന്നുണ്ട്. അവരുടെ ലൈഫിൽ ഓവർ തിങ്കിങ് ആണ് അവർക്ക് വരുന്നത്. ഓക്കെ, ഒരു ഒരു വലിയ കൊടുങ്കാറ്റ് അവരുടെ ലൈഫിൽ ആഞ്ഞടിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇമോഷണൽ സപ്പോർട്ടിന് വേണ്ടിയിട്ട് അവർക്ക് ആരുമില്ല. ഓക്കെ, അവർ ആകെ തകർന്നിരിക്കുന്ന അവസ്ഥയിൽ കൂടിയാണ് ഈ ഒരു സമയം കടന്നു പോകുന്നത്. ചിലപ്പോൾ അവരുടെ അവരുടെ ലൈഫിലുള്ള വ്യക്തികൾ ആരെങ്കിലും അവരെ ഒരുപാട് ഹേർട്ട് ചെയ്യുന്നത് പോലെയുള്ള സംസാരങ്ങൾ വരുന്നുണ്ട്. ഒന്നുകിൽ അവരുടെ ജോലിയുമായി ബന്ധപ്പെട്ടിട്ടായിരിക്കും അവർക്ക് അങ്ങനെയൊക്കെ കേൾക്കേണ്ടി വരുന്നത്. ഇപ്പം അവരുടെ സമയം എന്ന് പറയുന്നത് ഒരുപാട് പ്രശ്നങ്ങൾ നിറഞ്ഞതാണ്. ഒരു പക്ഷേ ഇത് നിങ്ങൾക്കും ബാധകമാകാം. നിന്നും ബോസിൻ്റെ ഭാഗത്ത് നിന്നൊക്കെ അല്ലെങ്കിൽ നിങ്ങളെക്കാളും ഉയർന്ന ഒരു വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് ഒരുപാട് ഹേർട്ട് ആവുന്ന രീതിയിലുള്ള സംസാരങ്ങൾ നിങ്ങൾക്ക് നേരിടുന്നുണ്ടായിരിക്കും. ഓക്കെ, ഒരു ചീറ്റിങ്ങോ എന്തെങ്കിലും നിങ്ങൾക്ക് സംഭവിക്കുന്നുണ്ടായിരിക്കും. അത് നിങ്ങൾക്കാണെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ പേഴ്സൺ ആയിരിക്കും അത് നിങ്ങൾക്കായിരിക്കും എന്നുള്ള കാര്യം ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങളിലേക്കൊരു ന്യൂ ബിഗിനിങ് ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നു എങ്കിലും ആ ഒരു ഇതിനെ തടഞ്ഞുകൊണ്ട് ഒരു തേർഡ് പാർട്ടി നിങ്ങളുടെ പേഴ്സൻ്റെ ലൈഫിലുണ്ട്. ഒന്നുകിൽ നിങ്ങളുടെ ലൈഫിലായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൻ്റെ ലൈഫിലായിരിക്കും ഒരു തേർഡ് പാർട്ടി ഉണ്ട്. ഓക്കെ, ഒരു ഫെമിനൈൻ മസ്കുലൈൻ എനർജിയിലുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളുടെ പേഴ്സണെ നിങ്ങൾക്ക് ഓഫർ തരുന്നതിന് വേണ്ടി തടയുന്നത്. നിങ്ങളുടെ പേഴ്സണെ ഒരുപാട് അവർ മൈൻഡ് ഗെയിം ചെയ്യുന്നുണ്ട്. ഓവർ തിങ്കിങ്ങിന് വേണ്ടിയിട്ട് അവർ പല കാര്യങ്ങളും നിങ്ങളുടെ പേഴ്സണ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സൺ അവരുമായിട്ടായിരിക്കും ഡിസ്കസ് ചെയ്യുന്നത്. നിങ്ങൾക്കൊരു ഓഫർ കൊടുത്താലോ അല്ലെങ്കിൽ ഒരു ന്യൂ ബിഗിനിങ് സ്റ്റാർട്ട് ചെയ്താലോ റിലേഷൻ വീണ്ടും ഒന്ന് പുതുക്കിയാലോ എന്നൊക്കെ വിചാരിച്ച് നിങ്ങൾ തേർഡ് പാർട്ടിയോടോ നിങ്ങൾ പേഴ്സൺ സംസാരിക്കുന്നുണ്ടായിരിക്കും. തേർഡ് പാർട്ടി ആരുമാകാം. ഇവിടെ ഒരു ഫെമിനൈൻ മസ്കുലൈൻ എനർജിയാണ് കാണിക്കുന്നത്. ലവ് തേർഡ് പാർട്ടിയായിട്ട് തോന്നുന്നില്ല. ചില വ്യക്തികൾക്ക് ലവ് തേർഡ് പാർട്ടി ആയിരിക്കാം. പക്ഷേ ഇവിടെ കുറച്ച് പ്രായമുള്ള വ്യക്തിയാണ് കാണുന്നത്. ആ വ്യക്തി നിങ്ങളെ നിങ്ങൾക്ക് ഓഫർ തരുന്നതിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നിങ്ങളുടെ പേഴ്സണ് പറഞ്ഞു കൊടുത്ത് ഓവർ തിങ്കിങ് ആണ് കാണിക്കുന്നത്. ജഗ്ലിംഗ് സിറ്റുവേഷനിലേക്ക് നിങ്ങളുടെ പേഴ്സണെ കൊണ്ടുപോകുന്നു. ജഗ്ലിംഗ് സിറ്റുവേഷനിലേക്ക് നിങ്ങളെ കൊണ്ടുപോകുന്നു. നിങ്ങളിൽ നിന്നും ദൂരെ മാറുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളെ പേഴ്സണെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് പിന്മാറ്റം ചെയ്യുന്നു. ഓക്കെ, അടുത്തത് വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ ചിലപ്പോൾ നിങ്ങളിൽ നിന്നും ഒരുപാട് ദൂരെ ആയിരിക്കും, താമസിക്കുന്നത് ദൂരെ ആയിരിക്കും, അല്ലെങ്കിൽ മാനസികമായിട്ടും ദൂരെ ആയിട്ടുണ്ടായിരിക്കും. ഈ ഒരു സമയത്ത് നിങ്ങളിലേക്ക് അടുത്ത് വരണമെന്ന് ഒരു ന്യൂ ബിഗിനിങ്ങിന് വേണ്ടിയും അവർ ആഗ്രഹിക്കുന്നുണ്ട് ഒരുപാട്. നിങ്ങളെക്കുറിച്ച് അവരിപ്പോൾ ചിന്തിക്കുന്നുണ്ട് ഒരുപാട്. നിങ്ങളൊരു പക്ഷേ ജോലി സ്ഥലവുമായിട്ട് ബന്ധപ്പെട്ടിട്ടായിരിക്കും നിങ്ങൾ നിങ്ങൾ കണ്ടുമുട്ടിയിട്ടുള്ളത്. ജോലിയുമായിട്ട്, അല്ലെങ്കിൽ അവർ ജോലി ചെയ്യുന്ന സ്ഥലത്തായിരിക്കും നിങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് വെച്ചായിരിക്കും അവരെ കണ്ടുമുട്ടിയത്, അല്ലെങ്കിൽ ഒരു യാത്രാ മധ്യത്തിലായിരിക്കും നിങ്ങളെ കണ്ടുമുട്ടിയിരിക്കുന്നത്. ഓക്കെ, ഈ ഒരു സമയത്ത് നിങ്ങളുടെ ജോലി സ്ഥലത്ത് വന്ന് കാണണമെന്ന് നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സമയത്ത് ആഗ്രഹിക്കുന്നുണ്ട്. എല്ലാവർക്കും റെസനേറ്റ് ആകത്തില്ല, റെസനേറ്റ് ആകുന്നവർ മാത്രം. ഒരു പക്ഷേ നിങ്ങളുടെ വീട്ടിലോ മറ്റോ വന്ന് കാണുന്നതിന് ബുദ്ധിമുട്ടായിരിക്കും അവർക്ക്. അതുകൊണ്ട് നിങ്ങൾ എവിടെയാണോ ജോലി ചെയ്യുന്നത് അവിടെ വന്ന് നിങ്ങളെ ഒന്ന് കണ്ടാലോ എന്ന് അവർ ആഗ്രഹിക്കുകയാണ്. ആക്ഷൻ എടുത്തിട്ടില്ല, അവരുടെ മനസ്സിൽ കൂടി ഇത് പൊക്കോണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ ജോലി സ്ഥലത്ത് വന്ന് കണ്ടാലോ എന്ന് അവരുടെ മനസ്സിൽ കൂടി ചിന്തിക്കുന്നുണ്ട്. Thank you universe, thank you, thank you. The Emperor വന്നത് നോക്കാം. Please guide me Mother universe. നിങ്ങളുടെ പേഴ്സൻ്റെയോ നിങ്ങളുടെയോ രണ്ടുപേരുടെയും ആരെങ്കിലും ഒരാളുടേതായിട്ടുള്ള റൂഡായിട്ടുള്ള ബിഹേവിയർ കാരണം ഈ ഒരു റിലേഷൻഷിപ്പ് എൻഡ് ആയിട്ടുണ്ടായിരിക്കും. ഒരു ഇമോഷണൽ പരമായിട്ടുള്ളൊരു സപ്പോർട്ടോ കാര്യങ്ങളോ ഒന്നും നിങ്ങൾക്ക് കിട്ടാഞ്ഞിട്ടോ, അല്ലെങ്കിൽ നിങ്ങൾ നിന്ന് നിങ്ങളുടെ പേഴ്സണ് കിട്ടാഞ്ഞിട്ടോ നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു റിലേഷൻഷിപ്പ് അവസാനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇമോഷണൽ സപ്പോർട്ടൊന്നും തന്നിട്ടില്ല, മോശമായ രീതിയിലൊക്കെ നിങ്ങളോട് ബിഹേവ് ചെയ്തിട്ടുണ്ടായിരിക്കും. കുറച്ച് ഫൈറ്റിംഗ് എനർജി ആയിരിക്കും നിങ്ങളുമായിട്ട്. ഏത് സമയത്ത് നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റിൽ വരുമ്പോഴും ഒന്നും രണ്ടും പറഞ്ഞ് എപ്പോഴും ഫൈറ്റ് ചെയ്യുന്ന ഒരു എനർജിയിലുള്ള വ്യക്തിയായിരിക്കും നിങ്ങളുടെ പേഴ്സൺ. ഓക്കെ, ഒരു സ്ട്രോങ്, നിങ്ങൾ എത്രയൊക്കെ കരഞ്ഞ് പറഞ്ഞിരുന്നാലും ആ ആ വ്യക്തിയുടെ മനസ്സൊന്നും ഇളകുകയോ മാറുകയോ ചെയ്തിട്ടില്ല. നിങ്ങൾ ഒരുപാട് സ്നേഹിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ പലപ്പോഴും അവരുടെ മുമ്പിൽ കരഞ്ഞിട്ടുണ്ടായിരിക്കും. അല്ലെങ്കിൽ നിങ്ങളെ നിങ്ങ നിങ്ങളുടെ പേഴ്സൺ ഇല്ലാതെ നിങ്ങൾക്ക് ജീവിക്കാൻ കഴിയില്ല എന്ന് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരിക്കും. പക്ഷേ അതൊന്നും അവരുടെ മനസ്സിനെ ഇളക്കുകയോ മറിക്കുകയോ യാതൊന്നും ചെയ്തിട്ടില്ല. കാരണം ഇമോഷണലായിട്ട് ഒരു കാര്യം നിങ്ങളിൽ പ്രകടമാക്കാത്ത ഒരു വ്യക്തിയായിരിക്കും നിങ്ങളുടെ പേഴ്സൺ. അവർ കുറച്ച് സ്റ്റെബോൺ ആയിട്ടുള്ളൊരു വ്യക്തിയായിരിക്കും. ചിലപ്പോൾ നിങ്ങളെക്കാളും മുതിർന്ന വ്യക്തിയായിരിക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ അവർ അവരുടെ ഫാമിലിയിൽ അവരുടെ ഫാമിലിയിൽ ഏറ്റവും മൂത്ത മക്കളിൽ മൂത്തതായിരിക്കാം. അല്ലെന്നുണ്ടെങ്കിൽ ആ വീട്ടിലെ എല്ലാ നേതൃസ്ഥാനം വഹിക്കുന്നത്, ഇപ്പം അച്ഛനും അമ്മയും ഉണ്ടെങ്കിൽ പോലും ഒരു ഗൃഹനാഥൻ്റെ എല്ലാ കാര്യങ്ങളും നിർവഹിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും നിങ്ങളുടെ പേഴ്സൺ.
ഓക്കെ, അപ്പോൾ എൻഡാക്കി കളഞ്ഞ റിലേഷൻ ഇപ്പം ന്യൂ ബിഗിനിങ്ങിലേക്ക് ഒരു പുതിയ തുടക്കം കൊണ്ടുവരണമെന്ന് നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സമയത്ത് ആഗ്രഹിക്കുന്നു. എന്തായാലും റിലേഷനെ അവരുടെ ഓരോരോ വാക്കുകൾ കാരണം നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരിക്കും, ഈ റിലേഷൻ നിർത്തി പൊക്കോ, എനിക്ക് താല്പര്യമൊന്നുമില്ല, ഇനി നീയുമായിട്ട് തുടങ്ങാൻ എനിക്ക് ഒരു താല്പര്യവുമില്ല എന്നൊക്കെ കഠിന കടുത്ത കടുത്ത വാക്കുകൾ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട് നിങ്ങളിലേക്ക് കടന്നു വന്ന് ഒരു ന്യൂ സ്റ്റാർട്ട് വേണമെന്ന്, നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ കടന്നു വരണം, ഒരു ഫാമിലി, ഒരു ഹാപ്പി ഫാമിലി നിങ്ങളുമായിട്ട് വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളുമായിട്ട് ജസ്റ്റിസ് വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് കടന്നു വരണമെന്ന് നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സമയത്ത് ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, നൈറ്റാണ്. എത്രയും പെട്ടെന്ന് ഒരു പക്ഷേ വന്ന് ഒന്ന് മിണ്ടി സംസാരിച്ച് ചിലപ്പോൾ പൊക്കളയും. കാരണം നൈറ്റ് എന്ന് പറയുന്നത് വന്ന് അതേ സ്പീഡിൽ തന്നെ തിരിച്ചു പോകുന്ന ഒരു എനർജിയാണ്. ഒന്ന് ഒരു ദിവസം വന്ന് നിങ്ങളടുത്ത് മിണ്ടി മെസ്സേജ് അയച്ച് പിന്നീട് അവരെ കാണാത്ത രീതിയിലായിരിക്കും. നല്ല പൂർണ്ണമായിട്ടൊരു കമ്മിറ്റ്മെൻ്റായിട്ട് വരുമ്പോൾ മാത്രം നിങ്ങൾ സന്തോഷിച്ചാൽ മതി. അല്ലെങ്കിൽ നിങ്ങളുടെ സന്തോഷം പെട്ടെന്ന് ഈ വന്നിട്ട് പോകുന്നതായതുകൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് പെയിൻ തരും. അതുകൊണ്ട് നിങ്ങൾ മുൻകരുതൽ എടുക്കുക. നൈറ്റിൻ്റെ എനർജിയാണ്, ചിലപ്പോൾ സ്പീഡിന് വരും, ഒന്നോ രണ്ടോ വാക്ക് പറയും, കുറച്ച് നേരം സംസാരിക്കും, പിന്നെ അവരെ കാണത്തില്ല. അത് നിങ്ങൾ മനസ്സിൽ കരുതിക്കോ. തിരിച്ചു പോകുമ്പോൾ നിങ്ങൾ തകർന്നു പോകാതിരിക്കുക. ഓക്കെ, ആ എനർജി ചെറുതായിട്ട് കാണുന്നു. നിങ്ങളവിടെ ഉണ്ടോ, നിങ്ങൾ വേറെ ആരുടെടുത്തെങ്കിലും കമ്മിറ്റ്മെൻറ്റ് ആയിട്ടുണ്ടോ എന്നറിയുന്നതിനൊക്കെ വേണ്ടി പെട്ടെന്ന് വന്നൊന്ന് നോക്കി ആ അവിടെ തന്നെ ഉണ്ടെന്ന് അറിയുമ്പോഴത്തേക്ക് അവർ സമാധാനപ്പെട്ടിട്ട് വീണ്ടും പഴയ ഇതിലോട്ട് പോകും. ഓക്കെ, നമുക്ക് നോക്കാം ഇവിടെ എന്തുകൊണ്ടാണ് ക്യൂൻ ഓഫ് വാൻസ് വന്നതെന്ന് നോക്കട്ടെ. Please guide me Mother Universe. എന്തുകൊണ്ടാണ് ഇവിടെ ക്യൂൻ ഓഫ് വാൻസ് വന്നിരിക്കുന്നത്? Please guide me Mother Universe. ഇപ്പം നിങ്ങൾ എന്ന് പറയുന്നത് അവരെ ചേസ് ചെയ്യുന്നില്ല, അതുകൊണ്ടാണ് അവർക്കിപ്പോൾ ടെൻഷൻ. നിങ്ങൾ ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ ഒരുപാട് നിങ്ങളെ ഉപദ്രവിച്ചും അല്ലെങ്കിൽ മാനസികമായിട്ട് മാനസികമായിട്ടൊക്കെ ഒരുപാട് ഉപദ്രവിച്ചും ഒക്കെ പോയി റിലേഷനെ സ്റ്റോപ്പ് ചെയ്ത് പോകുന്ന സമയത്തൊക്കെ നിങ്ങൾ അവരുടെ പിറകെ കാല് പിടിച്ച് ചെന്നിട്ടുണ്ട്. എന്നെ ബ്ലോക്ക് ചെയ്യല്ലേ, ബ്ലോക്ക് മാറ്റുമോ, ബ്ലോക്ക് മാറ്റുമോ, കോള് വിളിക്കുമോ എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ചെന്ന് ചെന്നിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഈ ആ സമയത്ത് ചേസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവർക്ക് അവർ രാജാവാകുകയാണ്. ആൾക്കാർ നിങ്ങൾ അവരുടെ പിറകെ ഇങ്ങനെ ചെല്ലുമ്പോൾ അവരുടെ വാല്യൂ അവർ കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ ഏറ്റവും വലിയ രാജാവായി, അവർ ഏറ്റവും വാല്യൂ ഉള്ള ഒരു വ്യക്തിയായിട്ട് അവർ മാറിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതായിരുന്നു അവരുടെ മനസ്സിൻ്റെ അഹങ്കാരം. അത് തന്നെ ആയിരുന്നു നിങ്ങൾ അവരുടെ പിറകെ ഓടിക്കൊണ്ടിരുന്നു. അപ്പം അവർ ചിന്തിക്കുന്നത് ഏറ്റവും ഈ ഭൂമിയിലേക്ക് ഏറ്റവും നല്ല വ്യക്തി അവരാണ്, ഏറ്റവും നല്ല നേച്ചറുള്ള വ്യക്തി അവരാണ്, അവരെ അവരെക്കാളും നല്ലൊരു വ്യക്തി നിങ്ങൾക്ക് ഒരിക്കലും ലഭിക്കില്ല എന്നൊക്കെ അവർ അഹങ്കരിച്ചിരുന്നു. സ്വന്തം മനസ്സിൻ്റെ ഗർവാണ്. ഓക്കെ, അപ്പം അതുകൊണ്ട് ഇപ്പം നിങ്ങൾ അവരിലോട്ടൊന്നും ചെല്ലുന്നില്ല, മെസ്സേജ് അയക്കുന്നില്ല, കോള് ചെയ്യുന്നില്ല, അവരെ സെർച്ച് ചെയ്യുന്നില്ല, യാതൊന്നും ചെയ്യാത്തത് കൊണ്ട് ഇപ്പം എന്താണ് നിങ്ങൾക്ക് സംഭവിച്ചത്, നിങ്ങളുടെ ജീവിതത്തിൽ ആരാണ്, എന്താണ് ഒന്നും അവർക്ക് അറിയാൻ വയ്യ. അപ്പം അതുകൊണ്ടാണ് അവർ ചിന്തിക്കുന്നത്, ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയാലോ, നിങ്ങളുമായിട്ടൊന്ന് മിണ്ടിയാലോ, എന്താണ് സ്ഥിതി, ഇപ്പോഴും എന്നോട് സ്നേഹമുണ്ടോ? അപ്പം നിങ്ങളുടെ മനസ്സിനെ ഒന്നും കൂടി ഒന്ന് മയപ്പെടുത്തിയിട്ട് പോകും. അപ്പം നിങ്ങൾ വീണ്ടും പിറകെ ചെല്ലണം. അതിന് വേണ്ടിയിട്ടാണ് ഈ പെട്ടെന്ന് വന്നിട്ട് പോകുന്നത്. അവർക്ക് അതൊരു ഹോബിയാണ്. നിങ്ങൾ അവരുടെ പിറകെ ഓടിച്ചെന്ന് ഇങ്ങനെ മെസ്സേജും കാര്യങ്ങളും ചെയ്ത് ഒന്ന് വിളിക്കുമോ സംസാരിക്കുമോ എന്ന് പറഞ്ഞ് ഭിക്ഷ എടുക്കുന്നത് അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. സ്നേഹത്തിന് വേണ്ടിയിട്ടുള്ള ഭിക്ഷ നിങ്ങളുടെ പേഴ്സണ് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. ഇപ്പം നിങ്ങൾ സെൽഫ് ലവ് ചെയ്തിരിക്കുന്നു, നിങ്ങൾ സെൽഫ് ലവ് ചെയ്തിരിക്കുന്നു. അവരുടെ മുമ്പിൽ നിങ്ങളിപ്പം അതൊന്നും പുറത്ത് കാണിക്കുന്നില്ല. ഓക്കെ, കരഞ്ഞുകൊണ്ടിരുന്ന ഭാഗത്തിൽ നിന്നെല്ലാം നിങ്ങളിപ്പം സ്ട്രോങ് ആയിട്ട് മാറിയിരിക്കുന്നു. നിങ്ങളിപ്പം നിങ്ങളുടെ പേഴ്സൺ ഇരുന്ന അതേ സ്ഥാനത്തേക്ക് നിങ്ങൾ മാറാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ വ്യക്തികളുമല്ല, ചില വ്യക്തികൾക്ക് മാത്രമാണ് ഇത് റെസനേറ്റ് ആകുന്നത്. മറ്റ് ചില വ്യക്തികൾ ഓവർ തിങ്കിങ്ങിലാണ്. നിങ്ങൾ സ്ട്രെങ്ത് എടുത്തെങ്കിൽ പോലും നിങ്ങളുടെ ജോലിയിലേക്ക് നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. നിങ്ങളുടെ ജോലി കാര്യങ്ങളെക്കുറിച്ചാണ് നിങ്ങളിപ്പോൾ കൂടുതലും ശ്രദ്ധ വയ്ക്കുന്നത്. നിങ്ങളുടെ ഫാമിലിയിലേക്കാണ് നിങ്ങൾ കൂടുതലും ശ്രദ്ധ വയ്ക്കുന്നത്. അപ്പം ആ ഒരു കാര്യം കൊണ്ട് തന്നെ നിങ്ങളുടെ പേഴ്സണ് കൺഫ്യൂഷനാണ് നിങ്ങളെക്കുറിച്ച്. നിങ്ങളിപ്പം നയൻ ഓഫ് സോഡിൻ്റെ എനർജിയിൽ നിന്ന് മാറി വരികയാണ്. എങ്കിലും ഓവർ തിങ്കിങ് നിങ്ങളെ വിട്ടു മാറിയിട്ടില്ല. ഓവർ തിങ്കിങ് ഉണ്ട് നിങ്ങൾക്ക് ഇപ്പോഴും. ഈ റിലേഷൻ എന്താകും എന്ന് വിചാരിച്ച് നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ചില സമയങ്ങളിൽ പകൽ മുഴുവനും നിങ്ങൾ ഭയങ്കര സ്ട്രോങ് ആണ്. പകൽ മുഴുവനും സ്ട്രോങ് ആയിട്ട് നടക്കും, ജോലി കാര്യങ്ങൾ അതും ഇത് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ബിസിയാവും. പക്ഷെ രാത്രി ആകുമ്പോഴത്തേക്ക് നിങ്ങളുടെ നെഞ്ച് പൊട്ടുന്ന രീതിയിൽ ഒരു തുള്ളി കണ്ണുനീരെങ്കിലും നിങ്ങൾ അവരെ ഓർത്ത് വീഴ്ത്താതെ നിങ്ങൾ കിടക്കാറില്ല. ഓക്കെ, നിങ്ങളുടെ സോള് നിങ്ങളുടെ സോള് അവരിലേക്ക് കടന്നു പോകാനോ അല്ലെങ്കിൽ അവരുടെ സോള് നിങ്ങളിലേക്ക് കടന്നു വരാതെ ഇരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് ഓവർ തിങ്കിങ്ങും നെഗറ്റിവിറ്റീസുമാണ് നിങ്ങളുടെ ഇടയിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ അതിൽ നിന്നെല്ലാം മാറണം. ഓക്കെ, ചില നെഗറ്റീവ് എനർജി നിങ്ങളെ പിന്തുടരുന്നുണ്ട്. അപ്പം നിന്നും ദൂരെ മാറിപ്പോകുകയുള്ളൂ. ഓക്കെ, അപ്പം ഇനിയും സെൽഫ് ലവ് ചെയ്യാതെയും അല്ലെങ്കിൽ ഇപ്പോഴും രാത്രി കരയുന്ന ഏതെങ്കിലും വ്യക്തികളും, ചില വ്യക്തികൾ മനസ്സ് തകരുന്നു, ഞാൻ കരയുന്നില്ല എന്നൊക്കെ പറയും, പക്ഷെ അവരുടെ ഒരു അഞ്ച് മിനിറ്റ് സംസാരിച്ച് നോക്കിയാൽ മനസ്സിലാവും അവരുടെ ഹൃദയം പൊട്ടി തകർന്ന് ഒഴുകുന്നത്. ഓക്കെ, അവരുടെ ഹൃദയത്തിലാണ് അത് മൊത്തം അണകെട്ടി വെച്ചിരിക്കുന്നത്. അപ്പോൾ അതെല്ലാം മാറ്റി ഒന്ന് റിലാക്സ് ആവാൻ ശ്രമിക്കുക. എങ്കിൽ മാത്രമേ നിങ്ങളിലേക്ക് യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ് വന്ന് ചേരുകയുള്ളൂ. അപ്പം എന്തോ ഒന്ന് നിങ്ങളുടെ ജീവിതത്തിൽ എത്രയും പെട്ടെന്ന് സംഭവിക്കാൻ പോകുന്നു എന്താണെന്ന് നോക്കട്ടെ. നൈൻ ഓഫ് വാൻഡ്സ് ആണ് വന്നിരിക്കുന്നത്.
Please guide me Mother universe. എന്താണ് എൻ്റെ വ്യൂവേഴ്സിൻ്റെയും ഈ റിലേഷൻഷിപ്പിലേക്ക് വന്നു ചേരാൻ പോകുന്നത്? Please guide me Mother universe. എന്താണ് എത്രയും പെട്ടെന്ന്? നിങ്ങളുടെ സ്നേഹം തന്നെയാണ്. ഏസ് ഓഫ് കപ്പാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളിൽ നിന്നും വിട്ടുപോയ ഒരു വ്യക്തി, ഏ നിങ്ങളിൽ നിന്നും വിട്ടുപോയ, നിങ്ങളെ കൂടെ ഒരുമിച്ചായിരുന്നു, ഒരുപാട് സ്നേഹവും ആയിരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഒരുപാട് ലോയൽറ്റി ഉള്ള വ്യക്തികളായിരുന്നു നിങ്ങൾ. ആ ഒരു കാര്യമാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് പെട്ടെന്ന് വരാൻ പോകുന്നത്. അപ്പോൾ ഇതാർക്കൊക്കെ റെസനേറ്റ് ആകുന്നു എന്ന് പറയുന്നില്ല. ഈ കാണുന്ന വ്യക്തികൾ അവരവർക്ക് തന്നെ ആകുന്നു എന്ന് തന്നെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, നിങ്ങളിലേക്ക് തന്നെ വരട്ടെ. നിങ്ങൾ ഏറ്റവും കൂടുതൽ ഫ്രണ്ട്സ് ആയിരിക്കാം. ആ ഒരു സ്നേഹം, ഒരുപാട് സ്നേഹത്തോടു കൂടി തന്നെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് കടന്നു വരാൻ പോകുന്നു. ഒരു പക്ഷേ നിങ്ങൾ ആദ്യം സുഹൃത്താകാം സുഹൃത്തുക്കളായിരിക്കാം, അതിന് ശേഷമായിരിക്കും ഒരു സ്നേഹത്തിലേക്ക് ഒരു കമ്മിറ്റ്മെൻറ്റിലേക്കൊക്കെ കടന്നു പോയത്. അടുത്ത നോക്കാം, ജസ്റ്റിസ് വന്നിരിക്കുന്നത്. ചില വ്യക്തികൾക്ക് ജസ്റ്റിസിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ഇവിടെ ചില വ്യക്തികൾ കോടതിയുമായിട്ട് ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്ന വ്യക്തികളായിരിക്കാം. Please guide me Mother universe, please guide me. Two of കപ്പാണ്. പ്രാർത്ഥിക്കുകയാണ്, യൂണിവേഴ്സിലോട് പ്രാർത്ഥിക്കുകയാണ്. ഇപ്പോഴും ഈ ഒരു അടഞ്ഞ മുറിയിൽ, അടഞ്ഞ മുറി എന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾ മുറിക്കകത്ത് അടഞ്ഞിരിക്കുന്നു എന്നുള്ളതല്ല, നിങ്ങളുടെ മാനസികമായിട്ടുള്ള അവസ്ഥയാണ് ഈ പറയുന്നത്. ഒറ്റപ്പെട്ട അവസ്ഥ, ഐസൊലേഷനായിരിക്കുന്നു, ഡിപ്രഷനിലായിരിക്കുന്നു, സാമ്പത്തിക ബുദ്ധിമുട്ട് നിങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്നു, ജോലിക്ക് പോകാൻ കഴിയുന്നില്ല, ഒരു കാര്യം നിങ്ങൾക്ക് എഴുന്നേറ്റ് ചെയ്യാൻ കഴിയുന്നില്ല, പേഴ്സൻ്റേതായിട്ടുള്ള ചില ചിന്തകൾ നിങ്ങളെ തളർത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾക്ക് ജസ്റ്റിസ് വരണം, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരണം എന്ന് പ്രാർത്ഥിക്കുന്ന ചില വ്യക്തികളുണ്ട്. നിങ്ങളിലേക്ക് ജസ്റ്റിസ് വരാൻ പോകുന്നു. ടു ഓഫ് കപ്പിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. യൂണിവേഴ്സ് നിങ്ങളുടെ സ്നേഹത്തെ നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവരാൻ പോകുന്നു. ചില ദുഷ്ടശക്തികൾ അതിൻ്റെ ശക്തി അവസാനിച്ചിരിക്കുന്നു. ചില വ്യക്തികളുടെ നിങ്ങളിലേക്ക് അയച്ചിരിക്കുന്നതായിട്ടുള്ള ബ്ലാക്ക് എനർജികളുടെ ശക്തി അവസാനിച്ചിരിക്കുന്നു. നിങ്ങളിലേക്ക് നിങ്ങളുടെ സ്നേഹം തിരിച്ചു വരുന്നു. Thank you universe. എന്തുകൊണ്ടാണ് ഇവിടെ ടു ഫോർ ഓഫ് കപ്പ് വന്നിരിക്കുന്നത്? നിങ്ങൾ കൊടുക്കുന്ന മെസ്സേജ് കോളോ ഒന്നും നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സമയത്ത് നിങ്ങളിൽ നിന്ന് സ്വീകരിക്കുന്നില്ല. ഓക്കെ, കാരണം നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഒരുപാട് ബേർഡൻ സിറ്റുവേഷനിൽ കൂടി കടന്നു പോകുകയാണ്. എന്തൊക്കെയോ നിയമപരമായിട്ടുള്ള കാര്യങ്ങളിൽ പെട്ടിരിക്കുകയാണ് നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സമയത്ത്. ഒരുപാട് ബേർഡൻ സിറ്റുവേഷനിൽ കൂടിയാണ് കടന്നു പോകുന്നത്. അവർക്ക് ജസ്റ്റിസ് വേണം എന്നുള്ള രീതിയിൽ അവർ പ്രാർത്ഥിക്കുകയാണ്. മറ്റെന്തെങ്കിലും ഇമോഷണൽ പരമായിട്ടുള്ള കാര്യങ്ങളിൽ അവരൊരുപാട് ബേർഡൻ അനുഭവിക്കുന്നു. ചിലപ്പോൾ അവരുടെ കുടുംബപരമായിട്ടുള്ള എന്തെങ്കിലും കാര്യത്തിനായിരിക്കും അവർ ബേർഡൻ അനുഭവിക്കുന്നത്. ഇമോഷണൽ പരമായിട്ട് തന്നെ ആയിരിക്കും, ഫാമിലിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളായിരിക്കും, അല്ലെങ്കിൽ ജോലി സ്ഥലത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളായിരിക്കും. അവരിപ്പം അവരുടെ സോള് ഒരുപാട് വേദനിക്കുന്ന അവസ്ഥയിൽ കൂടിയാണ് കടന്നു പോകുന്നത്. ഈ ഒരു സമയത്ത് അവർക്ക് ജഡ്ജ്മെൻറ്റ് വരാൻ പോവുകയാണ്. അവർ ചെയ്ത എന്തോ തെറ്റുകൾക്ക് അവർ ജഡ്ജ്മെൻറ്റ് വരാൻ പോകുന്നു. അപ്പോൾ അതിൻ്റെ ഭയത്തിലാണ് അവരിപ്പോൾ നിൽക്കുന്നത്. ഒന്നുകിൽ കുടുംബത്തിൽ നിന്നും, അതല്ലെന്നുണ്ടെങ്കിൽ ജോലി സ്ഥലത്ത് നിന്നും, അതല്ലെങ്കിൽ നിങ്ങൾ ചില കാര്യങ്ങൾ അറിഞ്ഞു, നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് ചില കാര്യങ്ങൾ അറിഞ്ഞു. അപ്പം ആ ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കുമെന്നുള്ള കാര്യത്തിൽ അവർ ഭയക്കുകയാണ്. ചില കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞു, ഇനി ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് ആൻസർ ചെയ്യണം എന്നുള്ള രീതിയിൽ ചിലപ്പോൾ ഈ ഒരു സമയം നിങ്ങളിൽ നിന്ന് അവർ ഒഴിഞ്ഞു മാറുകയാണ്. അവരുടെ എനർജിയിൽ മാത്രമേ ഇത് റെസനേറ്റ് ആകുകയുള്ളൂ. നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സമയത്ത് ഒരുപാട് ചിന്താഭാരങ്ങളായിട്ട് നടക്കുകയാണ്. അപ്പം ഇതാണ് നിങ്ങളുടെയും നിങ്ങളുടെ പേഴ്സൻ്റെയും റിലേഷൻഷിപ്പിൻ്റെ എനർജി. നിങ്ങൾക്ക് റെസനേറ്റ് ആയി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. Thank you universe. നമുക്ക് നോക്കാം നിങ്ങളുടെ എനർജി എന്താണ്, നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി എന്താണ്. യൂണിവേഴ്സ്, ഇന്നത്തെ ദിവസം എൻ്റെ വ്യൂവേഴ്സ് എന്ത് എനർജിയിൽ കൂടിയാണ് കടന്നു പോകുന്നത്? Please guide me Mother universe, Mother universe please guide me. എന്ത് എനർജിയിൽ കൂടിയാണ് എൻ്റെ വ്യൂവേഴ്സ് ഇന്ന് കടന്നു പോകുന്നത്? പ്രാർത്ഥന. നിങ്ങൾ ആരെയൊക്കെ പോയി കണ്ടിരിക്കുന്നു? Please guide me Mother universe. എൻ്റെ വ്യൂവേഴ്സിൻ്റെ പേഴ്സൺ എന്ത് എനർജിയിൽ കൂടിയാണ് കടന്നു പോകുന്നത്? Please guide me Mother universe. അമ്പലങ്ങളോ അല്ലെങ്കിൽ പള്ളികളോ അങ്ങനെ എന്തെങ്കിലും സ്ഥലങ്ങളിൽ പോയിട്ട് നിങ്ങൾ പ്രാർത്ഥന നടത്തുന്ന സമയങ്ങൾ ഇന്നുണ്ടായിരുന്നിട്ടുണ്ടായിരിക്കാം. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചില ജ്യോതിഷ ആൾക്കാരുമായിട്ട് പോയി കണ്ടിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചുള്ള കാര്യങ്ങൾ നിങ്ങൾ അന്വേഷിച്ചിട്ടുണ്ടായിരിക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ ടാരോ റീഡിങ് തന്നെയാണ് ഇതിൽ കാണിക്കുന്നത്. ഇൻറ്റ്യൂഷൻ പവറുള്ള വ്യക്തികളുമായിട്ട് നിങ്ങൾ കോണ്ടാക്റ്റിൽ ചെന്നിട്ടുണ്ടായിരിക്കും. ഈ റിലേഷൻഷിപ്പിൻ്റെ എന്തെങ്കിലും ഒരു ഓപ്പൺ ചെയ്യുന്നതിനെ കുറിച്ച് എന്തെങ്കിലും വഴിയുണ്ടോ എന്നറിയുന്നതിന് വേണ്ടി ഇവിടെ ഒരു ചാവി വെച്ചിട്ടുണ്ട്. അപ്പം അത് എന്ന് വെച്ച് കഴിഞ്ഞാൽ റിലേഷൻഷിപ്പിൻ്റെ എന്തെങ്കിലും ഓപ്പണിങ് ലഭിക്കുമോ എന്നറിയുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ചില സ്പിരിച്വലായിട്ടുള്ള വ്യക്തികളുമായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. മറ്റു ചില വ്യക്തികൾ ഇന്ന് അഡ്വക്കേറ്റുമായിട്ടുള്ള ഒരു സംസാരങ്ങളോ കാര്യങ്ങളോ വന്നിട്ടുണ്ടായിരിക്കാം, മെസ്സേജ് അയക്കുകയോ മറ്റോ ചെയ്തിട്ടുണ്ടായിരിക്കും. നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് മെസ്സേജ് അയക്കണമോ വേണ്ടയോ എന്നുള്ള ചിന്തയിൽ കൂടി ഇന്ന് ഇന്നത്തെ എനർജിയിൽ കടന്നുപോയി. അവരുടെ ലൈഫിലേക്ക് പുതുതായിട്ട് എന്തോ വരികയുണ്ടായി. ഒരു ഓഫറാണ് അവരുടെ ലൈഫിൽ വന്നിരിക്കുന്നത്. അവരെന്തൊക്കെ ആഗ്രഹിച്ചിരുന്നോ, അവർ സ്വപ്നം കണ്ട എന്തൊക്കെയോ അവരുടെ ലൈഫിലേക്ക് അവരുടെ ലൈഫിലേക്ക് വന്നു ചേർന്നിട്ടുണ്ട്. നിങ്ങൾ ചില റിലീജിയനുമായിട്ട് ബന്ധപ്പെട്ട് മതപരമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ നിങ്ങളുടെ ഇടയിൽ വന്നിട്ടുണ്ടായിരിക്കാം. അതേക്കുറിച്ച് സംസാരം ഇന്നുണ്ടായിട്ടിരിക്കും ഉണ്ടായിട്ടുണ്ടായിരിക്കാം. മതത്തെ ചൊല്ലിയോ ജാതിയെ ചൊല്ലിയോ ഇന്ന് നിങ്ങളുടെ ഇടയിൽ എന്തെങ്കിലും സംസാരം വന്നിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ ഇന്ന് ഭയങ്കര വിഷമത്തിൽ കൂടി തന്നെയാണ് പോകുന്നത്. ഒരു ടെൻ ഓഫ് സോഡിൻ്റെ എനർജിയാണ്. ഒരുപാട് കരഞ്ഞിട്ടുണ്ട് ഇന്നത്തെ ദിവസം നിങ്ങൾ റിലേഷനെ ഓർത്തിട്ട്.
നിങ്ങളുടെ പേഴ്സണെ നഷ്ടപ്പെട്ടത് ഓർത്തിട്ട് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ വിളിക്കാത്തതും അല്ലെങ്കിൽ നിങ്ങളുടെ കോൾ ഓഫർ ഒന്നും സ്വീകരിക്കാത്തതിലൊക്കെ നിങ്ങളിന്ന് ഒരുപാട് സങ്കടപ്പെട്ട ദിവസമായിരിക്കാം. ഒന്നെങ്കിൽ കരഞ്ഞിട്ടുണ്ടായിരിക്കാം, ഇന്ന് അധികമായും കരഞ്ഞിട്ടുണ്ട്. കാരണം ടെൻ ഓഫ് സോഡിൻ്റെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങൾ ഓവർ തിങ്കിങ്ങിലായിരുന്നു, ഇന്ന് ഒരുപാട് ചിന്തിച്ചു. നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെ നിങ്ങളുടെ മതപരമോ ആയിട്ട് എന്തെങ്കിലും കാര്യത്തിൽ നിന്ന് നിങ്ങൾ ഇടപെട്ടിട്ടുണ്ടായിരിക്കും. പേഴ്സണിൽ നിന്ന് വിട്ടു പോകുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ സൊല്യൂഷൻ, ഈ റിലേഷൻ അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ തയ്യാറായിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെ മറക്കുവാനോ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ചെയ്ത തെറ്റുകൾ മറക്കുവാനോ നിങ്ങൾ തയ്യാറാകുന്നു ഇന്നേ ദിവസം. നിങ്ങൾ ഒരുപാട് കരയുന്നുണ്ട്, ഒരുപാട് വിഷമത്തിൽ കൂടിയാണ് കടന്നു പോകുന്നത്. ഒന്നുകിൽ നിങ്ങളുടെ പേഴ്സണിൽ നിന്ന് മൂവ് ഓൺ ചെയ്യുവാൻ നിങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. ഒരുപാട് കരഞ്ഞ് കരഞ്ഞിട്ടാണെങ്കിലും മൂവ് ഓൺ ചെയ്യുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. നിങ്ങളുടെ പേഴ്സൻ്റെ ലൈഫ് ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സണ് നിങ്ങളുമായിട്ട് ഒരുപാട് ശാരീരിക അട്രാക്ഷൻ തോന്നുന്നുണ്ട്, സെക്ഷൽ അട്രാക്ഷൻ തോന്നുന്നുണ്ട്. നിങ്ങളുടെ ഫോട്ടോയൊക്കെ എടുത്ത് വെച്ച് ചില ഒരുപക്ഷെ നിങ്ങളുടെ പേഴ്സൺ നോക്കുന്നുണ്ടായിരിക്കും. നിങ്ങൾക്ക് മെസ്സേജ് അയക്കണമെന്ന് നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സമയത്ത് ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും. നമുക്ക് നോക്കാം, നിങ്ങളുടെ പേഴ്സൺ തേർഡ് പാർട്ടിയെ ഉപേക്ഷിച്ച് നിങ്ങളിലേക്ക് കടന്നു വരുമോ? Please guide me Mother universe, please guide me, please guide me Mother universe, please guide me. എൻ്റെ വ്യൂസിൻ്റെ പേഴ്സൺ തേർഡ് പാർട്ടിയെ ഉപേക്ഷിച്ച് വരുമോ? Please guide me Mother universe, please guide me. സമയം ഇപ്പോൾ അനുകൂലമല്ല. സമയം അനുകൂലമാകുമ്പോൾ തേർഡ് പാർട്ടിയെ ഉപേക്ഷിച്ച് നിങ്ങളുടെ പേഴ്സൺ കടന്നു വരുന്നതായിരിക്കും. ഇവിടെ തേർഡ് പാർട്ടി കാർഡ് തന്നെയാണ് വന്നിരിക്കുന്നത്. വീൽ ഓഫ് ഫോർച്യൂൺ ആണ്. സമയം അനുകൂലമാകുമ്പോൾ നിങ്ങളടുത്തേക്ക് കടന്നു വരുന്നതായിരിക്കും. ഈ ഒരു സമയം തേർഡ് പാർട്ടിയുടെ കൂടെയാണ്, തേർഡ് പാർട്ടിക്ക് വേണ്ടിയിട്ടാണ് സമയം സ്പെൻഡ് ചെയ്യുന്നത്, തേർഡ് പാർട്ടിക്ക് വേണ്ടിയിട്ടാണ് എല്ലാം. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾ കാത്തിരിക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങൾക്ക് സമയം അനുകൂലമായി വരുന്നത് വരെ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു ന്യൂ ബിഗിനിങ് മറ്റൊരു വ്യക്തി കടന്നു വരുമോ? Please guide me Mother universe. നിങ്ങൾക്കൊരു വേറൊരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരുമോ? Please guide me Mother universe. നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു വ്യക്തി കടന്നു വരും. ആ ഒരു ജോലിയൊക്കെ ഉള്ള ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ് നിങ്ങളുടെ ലൈഫിൽ കടന്നു വരുന്നത്. നല്ല രീതിയിൽ സ്ട്രോങ് ആയിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ്. പക്ഷേ ആ വ്യക്തി ഐസൊലേഷൻ ആയിരിക്കും. അവർക്കും എന്തെങ്കിലും ദുഃഖത്തിലോ വിഷമത്തിലോ ഇരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും. എന്തെങ്കിലും ഒരു സിംഗിളായിട്ട് നിൽക്കുന്ന വ്യക്തിയായിരിക്കും. പെട്ടെന്ന് ഇതുപോലെ എന്തെങ്കിലും റിലേഷൻഷിപ്പിൽ ബ്രേക്കപ്പ് സംഭവിച്ച് നിൽക്കുന്ന ഒരു വ്യക്തി പെട്ടെന്ന് തന്നെ നിങ്ങളുടെ റിലേഷനിലേക്ക് കടന്നു വരുന്നതായിരിക്കും. ഓക്കെ, അവരിപ്പോൾ മാനസികമായിട്ട് ഇപ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ കൂടെ അവരുണ്ടായിരിക്കും, നിങ്ങളുമായിട്ട് അവർ കോണ്ടാക്റ്റിൽ വന്നിട്ടുണ്ടായിരിക്കും. അവരുടെ മാനസിക പ്രശ്നങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന സമയമായിരിക്കും ഈ ഒരു സമയം. ഓക്കെ, എൻ്റെ വ്യൂസിൽ ചില വ്യക്തികൾ, എല്ലാവർക്കും ഇത് റെസനേറ്റ് ആകത്തില്ല, റെസനേറ്റ് ആകുന്ന വ്യക്തികൾ മാത്രം എടുക്കുക, അല്ലാത്തവർ വിട്ട് കളയുക. Okay, thank you, thank you, thank you.
ഓക്കെ, അപ്പോൾ ഇതാണ് റീഡിങ്. നിങ്ങൾക്ക് റെസനേറ്റ് ആയി എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ പേഴ്സൺ വരും നിങ്ങളിലേക്ക്, പക്ഷേ ഇപ്പം തേർഡ് പാർട്ടിയുടെ കൂടെയാണ്. തേർഡ് പാർട്ടിയിൽ നിന്ന് വിട്ട് വരാൻ സമയമെടുക്കും. ഓക്കെ, തേർഡ് പാർട്ടി എന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാം തേർഡ് പാർട്ടി, ലവ് തേർഡ് പാർട്ടിയായിട്ട് എടുക്കരുത്. ഫാമിലി തേർഡ് പാർട്ടി ഉണ്ട്, ബിസിനസ് തേർഡ് പാർട്ടി ഉണ്ട്, ഓക്കെ, പണം ലവ് തേർഡ് പാർട്ടി ഉണ്ട്. അപ്പം തേർഡ് പാർട്ടിയുമായിട്ട് ഇന്ന് എന്തെങ്കിലും ഒരു ഡീല് നടന്നു എന്ന് വിചാരിക്കുമ്പോൾ നിങ്ങൾ ലവ് തേർഡ് പാർട്ടിയെ മാത്രം എടുക്കരുത്. ചിലപ്പോൾ ബിസിനസ് പരമായിട്ടായിരിക്കും, അതല്ലാന്നുണ്ടെങ്കിൽ ഫാമിലിയുമായിട്ടായിരിക്കാം, അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യമായിരിക്കും നടന്നിരിക്കുന്നതെന്ന് വിശ്വസിക്കും. അപ്പം നിങ്ങളുടെ പേഴ്സൺ എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് തന്നെ മടങ്ങി വരട്ടെ. നിങ്ങളുടെ ഇടയിലുള്ള എല്ലാ ബ്ലാക്ക് എനർജിയും മാറിപ്പോയതിനായി ഞാൻ നന്ദി പറയുന്നു. Thank you, thank you, thank you. Okay, നിങ്ങൾക്കിത് റെസനേറ്റ് ആയിട്ടുണ്ടെങ്കിൽ ദയവായി എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് കൂടി അയച്ചു കൊടുക്കുക. Okay, thank you.